ഇഞ്ചിയും മഞ്ഞളും നടുന്നതിന് സ്ഥലമൊരുക്കുന്നതും നടീൽ വ്യവസ്ഥകളും വിളവെടുപ്പുമാണ് ഇവിടെ വിവരിക്കുന്നത്. ഇഞ്ചിക്കും മഞ്ഞളിനും ഇത് നടീൽ കാലം. ഇഞ്ചിയും മഞ്ഞളും നടുന്ന സമയം വിളവിനെ സാരമായി സ്വാധീനിക്കുമെന്നാണ് പല പരീക്ഷണ ഫലങ്ങളും കാണിക്കുന്നത്. ശക്തിയായ മഴ തുടങ്ങുമ്പോഴേക്കും ഇവ വളർന്നു വലുതായാൽ മഴയുടെ ആഘാതം താങ്ങാനും തഴച്ചു വളരാനും സഹായകമാകും. വൈകി നട്ടാൽ കനത്ത മഴയിൽപ്പെട്ട് വേരുകൾ ശുഷ്കിച്ചു പോകാനും വളർച്ച മുരടിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഇവ നടാനുള്ള പ്രവർത്തനങ്ങൾ മഴയ്ക്ക് തൊട്ടു മുൻപേ ആരംഭിക്കണം. സ്ഥലം തെരഞ്ഞെടുക്കൽ. ഇഞ്ചി, മഞ്ഞൾ ഇവയുടെ കൃഷിരീതി ഏതാണ്ട് ഒരേപോലെയാണ്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന ഇടങ്ങളിലാണ് പരമാവധി വിളവ് നൽകുക. ഇടവിളയായി കൃഷി ചെയ്യുമ്പോൾ സൂര്യപ്രകാശം ലഭിക്കുന്നയിടം തിരഞ്ഞെടുക്കണം. വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കണം. വർഷം തോറും ഒരേ സ്ഥലത്ത് നടരുത്. ഇത് ഫംഗൽ, ബാക്ടീരിയ രോഗങ്ങൾക്ക് സാധ്യത കൂട്ടും. സ്ഥലമൊരുക്കൽ. വേരുകൾ അധികം താഴ്ന്നിറങ്ങാത്തതിനാൽ ആഴത്തിൽ മണ്ണിളക്കണമെന്നില്ല. ഏതാണ്ട് ഒന്നരയടി ആഴത്തിൽ മണ്ണിളക്കം മതിയാകും. പി എച്ച് അഥവാ അമ്ലക്ഷാരനില ആറിനും ഏഴിനും ഇടയിലാകുന്നതാണ് നല്ലത്. അമ്ലത്വം കൂടിയ മണ്ണിൽ സെന്ററിന് ഒന്നു മുതൽ രണ്ട് കിലോഗ്രാം വരെ കുമ്മായമോ ഡോളോമൈറ്റോ മണ്ണൊരുക്കുമ്പോൾ നൽകുന്നത് ഗുണം ചെയ്യും. ഒരു മീറ്റർ വീതിയും അരയടി അതായത് പതിനഞ്ച് സെന്റിമീറ്റർ ഉയരവും സൗകര്യമുള്ള നീളത്തിലും വാരങ്ങൾ ഉണ്ടാക്കണം. രണ്ടു വാരങ്ങൾ തമ്മിൽ ഒന്ന് ഒന്നരയടി ഇടയകലമാകാം. നടീൽ തയ്യാറാക്കിയ വാരങ്ങളിൽ ഒന്നോ രണ്ടോ മഴ ലഭിക്കുന്നതോടെ വിത്ത് നടാം. ഇരുപത്തഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ ചെറിയ കുഴികളെടുത്ത് മുകളിലേക്ക് മുള വരത്തക്ക വിധം നട്ട് മണ്ണോ ഉണങ്ങിയ ചാണകപ്പൊടിയോ കൊണ്ട് മൂടണം. ഏതാണ്ട് ഇരുപത്തഞ്ച് ഗ്രാം തൂക്കമുള്ള കഷ്ണങ്ങളാക്കിയാണ് നടേണ്ടത്. പ്രോട്രേ തൈകൾ. പ്രോട്രേകളിൽ വിത്തിഞ്ചി നട്ട് തൈകളാക്കി പറിച്ചു നടുന്ന രീതിയുണ്ട്. ഏതാണ്ട് അഞ്ച് ഗ്രാം തൂക്കമുള്ള ഒറ്റ മുകുളമുള്ള കഷ്ണങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. പ്രോട്രേകളിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമി കമ്പോസ്റ്റും മൂന്ന് ഈസ്റ്റ് ഒന്ന് എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയ മിശ്രിതം നിറച്ച് വിത്ത് നടാം. ഒരു സെന്റിലേക്ക് ആവശ്യമായ തൈകൾ ലഭിക്കാൻ രണ്ടു മുതൽ രണ്ടര കിലോഗ്രാം വിത്ത് മതിയാകും. വളപ്രയോഗം. ജൈവവളം നിലമൊരുക്കുമ്പോൾ നൽകാം. സെന്റിന് എൺപത് കിലോഗ്രാം കാലിവളം, എട്ട് കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, നാല് കിലോഗ്രാം ചാരം എന്നിവ ചേർക്കാം. പുതയിടൽ. ഇഞ്ചിയോ മഞ്ഞളോ നട്ടുകഴിഞ്ഞ് പച്ചില കൊണ്ട് പുതയിടണം. സെന്റിന് അറുപത് കിലോഗ്രാം പച്ചില വേണ്ടിവരും. വീണ്ടും രണ്ടു മാസത്തെ ഇടവേളയിൽ ഒന്നോ രണ്ടോ തവണ കൂടി പുതയിടുന്നത് മികച്ച വിളവിന് വഴിയൊരുക്കും. വാരങ്ങൾക്കിടയിലും മറ്റും പച്ചില, പയർവർഗ ചെടികളുടെ വിത്ത് വിതച്ചാൽ തുടർന്ന് പുതയിടാനുള്ള പച്ചില ഇതിൽ നിന്ന് ലഭ്യമാകും. വിത്ത് ഇപ്പോൾ മഞ്ഞൾ, ഇഞ്ചി എന്നിവയുടെ വിളവെടുപ്പ് പൂർത്തിയാകുന്ന സമയമാണ്. വിത്ത് എല്ലായിടത്തും സുലഭമാണ്. മിക്ക ഗ്രാമപഞ്ചായത്തുകളും പുരയിട കൃഷി വികസന പദ്ധതി പ്രകാരം സ്ഥലത്തെ അംഗീകൃത വിത്തുത്പാദകർ വഴിയോ മറ്റോ ആവശ്യത്തിന് വിത്ത് ലഭ്യമാക്കി കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. കൃഷിഭവൻ അതതു പ്രദേശത്തെ അംഗീകൃത നഴ്സറി വഴിയോ സംസ്ഥാന കൃഷി വകുപ്പ് ഫാമുകൾ വഴിയോ കേരള കാർഷിക സർവകലാശാലകളുടെ വിത്തുൽപാദന കേന്ദ്രങ്ങൾ വഴിയോ ആണ് വിത്ത് ലഭ്യമാക്കുന്നത്. അതത് കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ വിത്തുകൾ ലഭ്യമാകും. വയനാട് ജില്ലയിൽ നിരവധി ഇഞ്ചി, മഞ്ഞൾ കർഷകരുണ്ട്. സാധാരണ വിലയേക്കാൾ വിത്തിന് കൂടുതൽ വില ലഭിക്കുന്നതിനാൽ എല്ലാവരും വിത്ത് കൊടുക്കാൻ തയ്യാറാണ്. ഇനങ്ങൾ: ഒന്ന്. ഇഞ്ചിയിൽ ചുക്കിന് പറ്റിയ ഇനങ്ങൾ: വയനാട്, മാനന്തവാടി, മാരൻ, ഹിമാചൽ, വളുവനാടൻ, കുറുപ്പംപടി. രണ്ട്. പച്ച ഇഞ്ചിക്ക് പറ്റിയവ: Rio de Janeiro, China, Wayanad, Aswathy. മൂന്ന്. രണ്ടിനും യോജിച്ച ഇനങ്ങൾ: ആതിര, കാർത്തിക, വരദ, രജത, മഹിമ. നാല്. മഞ്ഞൾ: സുവർണ, സുഗുണ, സുദർശന, പ്രഭ, പ്രതിഭ, കാന്തി, ശോഭ, സോന, വർണ്ണ, കേദാരം, ആലപ്പി, സുപ്രീം. വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ആറ് പൂജ്യം എട്ട് എട്ട് ആറ് പൂജ്യം അഞ്ച്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.